ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളാണ്. 2 ദിവസം മുമ്പ് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാങ്ങി അന്ന് തന്നെ പകുതി വെച്ചു, പകുതി ഉണ്ടായിരുന്നു, അത് ഇന്നാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ മത്തൻ കറിയാണ്, മത്തൻ തേങ്ങ അരച്ച കറിയാണ്. പിന്നെ ചോറ് ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ പുട്ട് ഒരു ട്രിപ്പ് വെച്ചിട്ടുണ്ട്, ഇനി ബാക്കിയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ ചിക്കൻ ചാറൊന്നുമില്ലാണ്ട് റോസ്റ്റ് പോലെയാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കും രാവിലെയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും, പുട്ടിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ രാവിലത്തെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി എനിക്ക് അടുക്കള വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഒരു 6 മാസമൊക്കെ ആയിട്ടോ ഞാൻ നല്ല ഡീപ്പായിട്ട് വൃത്തിയാക്കിയിട്ട് ഒരു 6 മാസം കൂടുമ്പോൾ ഞാൻ എല്ലാം നല്ല വൃത്തിയാക്കി വെക്കും. അപ്പോൾ ഇനി പുതിയ വർഷമൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ചെളിയും നല്ല വൃത്തികേടായിട്ടുണ്ടായിരുന്നു, ജനലിലൊക്കെ അങ്ങനെ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ കിടക്കുന്ന വീടാണെങ്കിലും നമ്മളെപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിലും പൊടി എവിടുന്നാണ് വരുന്നതെന്നറിയില്ല, അത്രയ്ക്ക് പൊടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജനലൊക്കെ നല്ല രീതിയിൽ തന്നെ തുടച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് പൊടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അടുക്കളയൊക്കെ ആകുമ്പോൾ എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം. നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമല്ലേ, ഒരുപാട് വൃത്തികേടായിരുന്നാൽ നമുക്ക് അതിൽ നിന്ന് പല രോഗങ്ങളും അസുഖങ്ങളും ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വൃത്തിയാക്കി ഇടാറുണ്ട് അടുക്കളയല്ല, എല്ലാ ഭാഗവും എനിക്കാവുന്ന പോലെ വൃത്തിയാക്കി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കബോർഡിൻ്റെ ഉള്ളിലെ എല്ലാ സാധനങ്ങളും ഇറക്കിയിട്ട് ഒന്നും കൂടി നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കണം. അതൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കണം. അപ്പോൾ രാവിലെ തന്നെ ആ പണിയാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇത്രയും പൊടി എങ്ങനെയാണ് വരുന്നതെന്നറിയില്ല, അടച്ച് ഇടുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ഉള്ളിലൊക്കെ നല്ല പൊടിയാണ്, കബോർഡിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ നല്ല പൊടിയാണ്. അപ്പോൾ ഞാൻ സോപ്പൊക്കെ ഇട്ട് ഒന്ന് ഉരച്ചതിന് ശേഷം പിന്നെ തുണിയൊക്കെ വെച്ച് തുടച്ച് അങ്ങനെ വൃത്തിയാക്കുന്ന കേട്ടോ. എപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ്. ഇനിയിപ്പോൾ ഈ ടൈൽസൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ വൃത്തിയാക്കി എടുക്കണം. നല്ല ചെളി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഫുള്ളായിട്ട് ഒരു 6 മാസം കൂടുമ്പോൾ 6 മാസം കൂടുമ്പം നല്ല രീതിയിൽ വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ 6 മാസത്തേക്ക് നല്ല വൃത്തിയായി കിടക്കും. പിന്നെ നമുക്ക് അത് കഴിഞ്ഞതിന് ശേഷം ചെയ്താൽ മതിയാവും. പിന്നെ ഇത് ഈ ടൈൽസിലൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു. ഞാൻ സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തന്നെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഉരച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. നല്ല പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ സൈഡൊക്കെ വൃത്തിയാക്കി, താഴെയൊക്കെ വൃത്തിയാക്കി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സിങ്കിൻ്റെ അടിഭാഗമൊക്കെ അത് നാളെ വൃത്തിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞു. കുറച്ച് തുണി കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പുറത്ത് വന്ന് തുണിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിലുണ്ട്.
അങ്ങനെ ഉച്ചയായിട്ടോ. അപ്പം ഞാനിതാ കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡൊക്കെ എടുത്തു. ചോറാണ്, ചോറും മത്തൻ കറിയും പിന്നെ ഇതാ ചിക്കനുണ്ട്, പിന്നെ പപ്പടം വറുത്തിട്ടുണ്ടായിരുന്നു. ഇത് ബീട്രൂട്ട് അച്ചാറാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോകളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.